ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എന്നാൽ യൂട്യൂബിലും എല്ലാത്തിലും വൈറലായിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വൈറലായിട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ എല്ലാം ഈ ഒരു ഐറ്റം തന്നെ നമ്മളെ കണ്ണിലുള്ളൂ. അപ്പം അത് കണ്ടിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് അതൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്കെല്ലാം അറി അറിയായിരിക്കും. ഈ ഒരു ഐറ്റം ഇതിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നറിയില്ല, Ghar Ayurvedic plus science soap എന്നാണ് ഇതിൻ്റെ പേര്. ഗാർ സോപ്പ് എന്നാണ് നമ്മളെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം പറയുന്നത്, ഗാർ സോപ്പ്. ഇത് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉള്ള ടാനുകളില്ലേ, സൺ ടാന്, അതുപോലെ തന്നെ കയ്യിലുള്ള ടാനുകൾ, അതൊക്കെ പോകാൻ ഏറ്റവും ബെസ്റ്റ് സാധനം എന്നാണ് ഇതിനെ പറ്റിയിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എനക്കറിയില്ല ഇത് എത്രത്തോളം യൂസ്ഫുള്ളാണ്. ഫസ്റ്റ് ടൈം ഞാനിതിങ്ങനെ തുറന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഈ സാധനം ഇതിൻ്റെ അകത്തുണ്ടോ നോക്കാനാണത്, ജസ്റ്റ് തുറന്ന് നോക്കിയതാട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെയാണ് ഒരു സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിന് വൺ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, പ്ലസ് ഷിപ്പ് അടക്കം. നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ വൺ ഡബിൾ നയൻ ആണ്, പക്ഷേ നമ്മൾ ഷിപ്പ് അടക്കം ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ പ്ലസ് ഫോർട്ടി റുപ്പീസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ നമുക്ക് നോക്കാം. അപ്പം ഇതാണ് ആ ഐറ്റം. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതോ ഒറിജിനൽ ആണോ എന്ന് നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പം ഡ്യൂപ്ലിക്കേറ്റ്സിൻ്റെ ഒരുപാട് വീഡിയോസ് കണ്ടിന്, ഇതെങ്ങനെയാ ഉണ്ടാവാനെന്നും ഒക്കെ, ഒറിജിനലതും കണ്ടിന്. അപ്പം നമുക്ക് നോക്കാം ഇത് എപ്പടി ഇരിക്കുന്നു. ഓക്കെ,
അപ്പം കണ്ടാ ഇതാണ് ഐറ്റം. അപ്പം ഇതിൽ എഴുതിയത് ആദ്യം ഞാൻ വായിച്ചു തരാം. I hold a P H D in removing body tan magic soap എന്നാണ് പറയുന്നത് കേട്ടോ. Suitable for all skin type. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് സാഫ്രോൺ വിത്ത് സാൻഡൽവുഡ്. നൂറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ coconut oil, castor oil, glycerins, പിന്നെ എന്താ എന്തെല്ലാം കുറേ ഐറ്റംസ് ഉണ്ട്. ഗോട്ട് മിൽക്ക് ഉണ്ട്, സാഫ്രോൺ, ഫ്രേഗ്രൻസ്, അക്വ, അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് നമുക്ക് നോക്കാം. ഇതിനെ നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ.
നല്ലൊരു സാൻഡിലിന്റെ സ്മെല്ലാണ് കേട്ടോ, നല്ല ചന്ദനത്തിന്റെ മണമാണ്. ഇത് ഫുള്ള് റാപ്പ് ചെയ്തിട്ടാണല്ലോ ഉള്ളത്. നമുക്ക് ഓപ്പൺ ചെയ്യാം.
എന്നെപ്പോലെ ഇതുപോലെ ഇങ്ങനെ ഓരോ വീഡിയോ കണ്ടിട്ട് ഇംപ്രസ്ഡ് ആയിട്ട് വാങ്ങിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.
അപ്പോൾ ഇത് പറയുന്നത് ഈ വീഡിയോയിൽ കണ്ടത് ഒരു സൈഡ് നല്ല സോഫ്റ്റും ഒരു സൈഡ് ഒരു ഒരു സ്ക്രബിങ് ഫീല് തരുന്ന ഒരു ഭാഗം എന്നാണ് ഈ ഒരു ഒരുപാട് വീഡിയോസിൽ കണ്ടത്. ദാ ഒരു ഭാഗം അതുപോലെ തന്നെ നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ഈ ഒരു ഭാഗം കുറച്ചൊരു തരിതരിപ്പ് പോലെയുള്ളത്, അതായത് നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാ രീതിയാണ് കേട്ടോ. കണ്ടോ, ഇത് നല്ല സ്മെല്ല്, നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു ചന്ദനത്തിൻ്റെ മണമാണ്. അപ്പം നമുക്കിത് യൂസ് ആക്കിയാലോ? എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ലോണം ടാനുണ്ട്. കാരണം ഇതാ ഈട അങ്ങനെ ഉണ്ടാവില്ല, ഈട നല്ലോണം ടാനുണ്ട്. വണ്ടി ഓടിക്കുന്നതുകൊണ്ടോ പിന്നെ പൊതുവേ എൻ്റെ കൈയിൻ്റെ കളറ് കുറച്ച് കുറവാണ് കേട്ടോ. നല്ല ടാനുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് എൻ്റെ മോളെ കയ്യിലും നല്ല ടാനുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് കണ്ടറിയാം. അപ്പം നമുക്ക് കാണാം.
ഞാൻ ചെക്ക് ചെയ്യാൻ പോവാണ്. ഒന്ന് നനക്കാം. ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ നോക്കുന്നത്.
അപ്പം ഇതാ ഇത് നന്നായിട്ട് ഞാൻ തോത്തിയിട്ടുണ്ട്. ഇത് ഞാൻ സോപ്പിട്ട് കഴുകിയതും ഇത് സോപ്പിട്ട് കഴുകാത്തതും ആണ്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല മണമുണ്ട്, പക്ഷെ എനക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. ടാൻ റിമൂവ് ആണെങ്കിൽ കുറച്ച് കളറെല്ലാം തോന്നണ്ടേ? എനിക്ക് വലിയ കളറൊന്നും തോന്നിയിട്ടില്ലേ. ഇനി
എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പറയാട്ടാ. അപ്പം ഇത് ഇതിൻ്റെ മേക്കിങ് വരുന്നത് പൂനെ, മഹാരാഷ്ട്ര. അതന്നെയാണോ ഇതിൻ്റെ കറക്റ്റ് സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനക്കൊരു യൂസ് ചെയ്യൽ വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യാത്ത കയ്യും ഇത് യൂസ് ചെയ്ത കയ്യാണ്, വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്കൊന്നും. പിന്നെ ഈ കളറാന്ന് തോന്നുന്നു, ഇത് ഇതാന്ന് തോന്നുന്നു, പിന്നെ ഈ കളറ് കയ്യിൽ തോന്നുന്നു. വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല.
ഹാ, എന്തായാലും എൻ്റെ പൈസ പോയി. അപ്പോൾ ഫ്രണ്ട്സ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.